V S Achuthanandan യാത്രയായിരിക്കുന്നു. ഒരു ജീവിതകാലം മുഴുവൻ തന്റെ പ്രസ്ഥാനത്തെ സ്നേഹിച്ച, പ്രസ്ഥാനത്തിനൊപ്പം നടന്ന മനുഷ്യൻ, നേരിനൊപ്പം നടന്ന മനുഷ്യൻ, ജനകീയനായ നേതാവ് സഖാവ് VSന് വിട.
അമേരിക്കൻ മോഡൽ അറബിക്കടലിലെന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് 1946 കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നടത്തിയ സമരം പുന്നപ്രയിലെയും വയലാറിലെയും തൊഴിലാളികളെയും കർഷകരെയും അണികളെയും സംഘടിപ്പിച്ച് നടത്തിയ ത്യാഗോജ്വലമായ ഒരു വിപ്ലവ ഏട്. ചോര ചിന്തിയായിടത്തു നിന്ന് വിപ്ലവം നയിച്ച ഒരാൾ. സായുധ പരിശീലനം ലഭിച്ച അണികൾക്ക് രാഷ്ട്രീയ വിദ്യാഭ്യാസം നൽകാനായി നിയോഗിക്കപ്പെട്ട ശേഷം ഓരോന്നിലും 300-ഉം 400-ഉം പേരടങ്ങുന്ന നിരവധി ക്യാമ്പുകളുടെ നേതൃത്വം ഏറ്റെടുത്ത ഒരാൾ. അന്ന് CPയുടെ പോലീസ് അതിദാരുണമായി ലാത്തിയും തോക്കും കൊണ്ട് കലാപത്തെ നേരിട്ടു. ആ വെടിവയ്പ്പിന് ശേഷം നേതാക്കന്മാർക്കായി ഊർജിതമായ അന്വേഷണം തന്നെ നടന്നു. പൂഞ്ഞാറിൽ നിന്ന് അങ്ങനെ അദ്ദേഹം അറസ്റ്റിലായി. പാർട്ടിയെക്കുറിച്ചുള്ള ഓരോ ചോദ്യത്തിനൊടുവിലും കൊടിയ പീഡനമായിരുന്നു പ്രതിഫലം. അദ്ദേഹം മറുപടി നൽകിയതേയില്ല. EMSും KV പത്രോസും എവിടെയാണെന്ന ചോദ്യത്തിനൊടുവിൽ ഇരു കാലുകളും ലോക്കപ്പഴികളിലൂടെ പുറത്തേക്ക് കെട്ടിവെച്ചായിരുന്നു മർദ്ദനം. പക്ഷെ അടികൊണ്ട് അവശനായി ബോധം മറഞ്ഞിട്ടും ആ യുവാവ് പ്രസ്ഥാനത്തെ ഒറ്റുകൊടുത്തില്ല. ഒടുവിൽ നിരാശ പൂണ്ട കാക്കിക്കുപ്പായക്കാർ തോക്കിന്റെ ബയണറ്റുള്ളം കാലിലേക്ക് ആഞ്ഞുകുത്തി. പാദം തുളഞ്ഞത് പുറത്തെത്തിയതോടെ, മരണമുറപ്പായതോടെ പാലാ ആശുപത്രിയിലേക്ക് ആ ചെറുപ്പക്കാരനെ കൊണ്ടുചെന്നുപേക്ഷിച്ചവർ കടന്നു കളഞ്ഞു. പക്ഷേ ആ വിപ്ലവ രക്തത്തിന് അങ്ങനെ പോകാനാവില്ലല്ലോ. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സഖാവെന്നാൽ നമുക്കൊരു പക്ഷേ ഇന്നും ആദ്യ വികാരം VS എന്ന് തന്നെയാണല്ലോ. 1923 ഒക്ടോബർ 20-ന് ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിൽ വേലിക്കകത്ത് വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായാണ് അച്യുതാനന്ദന്റെ ജനനം. അച്യുതാനന്ദന്റെ ബാല്യത്തിന്റെ കഥ പറയാൻ, ആ നോവറിയാൻ അദ്ദേഹം എങ്ങനെയാണ് നിരീശ്വര വിശ്വാസിയായി തീർന്നതെന്ന ചോദ്യത്തിന് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞ മറുപടി കേട്ടാൽ മതിയാകും. അതിങ്ങനെയാണ്: അച്ഛനും അമ്മയും സഹോദരങ്ങളും അടങ്ങുന്ന സന്തുഷ്ട കുടുംബമായിരുന്നു ഞങ്ങളുടേത്. അങ്ങനെയിരിക്കെ അമ്മയ്ക്ക് മാരക അസുഖമായ വസൂരി പിടിപെട്ടു. അന്നൊക്കെ വസൂരി വന്നാൽ ആളൊഴിഞ്ഞ സ്ഥലത്ത് ഒരു ഓലപ്പുര കെട്ടി രോഗിയെ അതിനകത്താക്കും. ആരെങ്കിലും ഭക്ഷണമോ വെള്ളമോ മരുന്നോ കൊണ്ടു കൊടുത്താലായി. പലപ്പോഴും രോഗിയുടെ വേദന കൊണ്ടുള്ള നിലവിളി ദൂരെ കേൾക്കാമായിരുന്നു. ദുരിതത്തിനവസാനം മരിച്ചാൽ പുരയടക്കം കത്തിച്ചു കളയുകയും ചെയ്യും. അന്ന് എൻ്റെ അമ്മയെയും പാടത്തെ ഒരു പുരയിലാക്കി. ഞാനന്ന് നന്നേ ചെറുപ്പം. അമ്മയെ കാണണമെന്ന് വാശി പിടിക്കുമ്പോൾ അച്ഛൻ പാടത്തെ വരമ്പത്ത് കൊണ്ടുപോകും. ദൂരെ ഒരു ചെറ്റപ്പുര ചൂണ്ടിക്കാണിച്ച് അമ്മ അതിനകത്തുണ്ടെന്ന് പറഞ്ഞു തരും. നോക്കിയാൽ ഒരു പുര മാത്രം കാണാം. അമ്മ ഒരുപക്ഷെ ഓലപ്പഴുതുകൾക്കിടയിലൂടെ ഞങ്ങളെ കാണുന്നുണ്ടാകും. ഒരു നിമിഷം കുറേ കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവാതെ അച്ഛനൊപ്പം ഞാൻ തിരിച്ചു പോരും. അമ്മയുടെ അസുഖം മാറുവാൻ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റൊന്നും അന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നീട് എപ്പോഴും അമ്മ പോയി എന്നറിഞ്ഞു. അച്ഛൻ മാത്രമായി പിന്നെ ഏകാശ്രയം.
അച്ഛൻ അമ്മയില്ലാത്ത കുറവ് കാണിക്കാതെ ഞങ്ങളെ നോക്കിയിരുന്നു. അങ്ങനെയിരിക്കെ ജ്വരം പിടിപെട്ട് അച്ഛനും മരണക്കിടക്കയിലായി. പേടിച്ചു വിറച്ച് ഉറക്കം വരാതെ ചുരുണ്ടുകിടന്ന് രാത്രി മുഴുവൻ അച്ഛനെ എങ്ങനെയെങ്കിലും തിരികെ തരണമേ എന്ന് അറിയാവുന്ന ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കും. പക്ഷെ കുരുന്നുകളായ ഞങ്ങളെ തനിച്ചാക്കി അച്ഛനും പോയി. അന്നൊന്നും വിളി കേൾക്കാത്ത ദൈവങ്ങളെ പിന്നെ വിളിക്കണ്ട എന്ന് തോന്നി. അതെ, അങ്ങനെ കേവലം 4 വയസ്സിൽ അമ്മ മരിച്ചുപോയ VSനെ പിന്നെ വളർത്തിയത് അപ്പച്ചി അഥവാ അച്ഛൻ്റെ സഹോദരിയാണ്. ചെറുപ്പത്തിലെ അമ്മ മരിച്ചുപോയതിനാൽ VSന് കിട്ടേണ്ട എന്തെങ്കിലും നഷ്ടമായിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് അമ്മ നാട്ടുവൈദ്യമൊക്കെയായി മറ്റൊരു വീട്ടിൽ കഴിയുമ്പോൾ തന്നെ ഞങ്ങൾ അപ്പച്ചിക്കൊപ്പം താമസിക്കാൻ തുടങ്ങിയിരുന്നു. അവർ അമ്മയെപ്പോലെ കരുതൽ തന്നു. പക്ഷേ VSന് താങ്ങാനാവാത്ത ദുഃഖം സമ്മാനിച്ചത് അഥവാ അനാഥത്വത്തിന്റെ നോവറിയിച്ചത് 11-ാം വയസ്സിൽ അച്ഛൻ മരിക്കുമ്പോഴായിരുന്നു. ആശ്രയത്തിന്റെ ധൈര്യത്തിന്റെ വലിയ ശാഖ നഷ്ടപ്പെട്ടതോടെ നഷ്ടങ്ങൾ പലത് സംഭവിച്ചു. പ്രധാനമായും അതോടെ അദ്ദേഹത്തിന് 7-ാം ക്ലാസ്സിൽ പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു. ഒരു കാലം വരെയും VSന്റെ ഉള്ളിൽ അത് വലിയ നോവ് തന്നെയായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിന്റെ മകൾ ഡോക്ടർ ആശ പറഞ്ഞിട്ടുണ്ട്, എത്ര ദിവസത്തിന് ശേഷം വീട്ടിൽ വരികയാണെങ്കിലും അച്ഛൻ ആദ്യം ചോദിക്കുന്നത് സ്കൂളിനെ പറ്റിയും പഠനത്തെ പറ്റിയുമൊക്കെയായിരിക്കും. മാർക്ക് കുറവാണെങ്കിൽ ചെറുതായി ഒന്ന് വിഷമിക്കും, പാഠഭാഗങ്ങൾ പറഞ്ഞു തരും. എന്തായാലും അത്രത്തോളം പഠനത്തെ സ്നേഹിച്ച VS പക്ഷേ പഠിത്തം 11-ാം വയസ്സിൽ നിർത്തി. ചേട്ടനൊപ്പം തുണിക്കടയിൽ സഹായിയായി പോയി. അതിനുശേഷം അവിടെ നിന്ന് 16-ാം വയസ്സിൽ കയർ ഫാക്ടറിയിൽ സ്വതന്ത്രമായി ജോലിയിൽ പ്രവേശിച്ചു. അവിടെ വച്ചാണ് പകലന്തിയോളം തുച്ഛമായ വേതനത്തിന് പണിയെടുക്കുന്ന തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്, ചൂഷണങ്ങളെക്കുറിച്ചൊക്കെ ബോധവാനാകുന്നത്. അങ്ങനെ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിലേക്ക് തിരിഞ്ഞു. കയർ തൊഴിലാളി, ചെത്തു തൊഴിലാളി യൂണിയനിലൊക്കെ പ്രവർത്തിച്ച് കൗമാരഘട്ടത്തിൽ അടിയുറച്ച ജനപക്ഷമായി. പി കൃഷ്ണപിള്ളയുടെ നിഴലായി രാഷ്ട്രീയത്തിലേക്കെത്തി. സത്യത്തിൽ ആ ഇടത്തിനപ്പുറം VSന്റെ ജീവിതവും രാഷ്ട്രീയവും വേർതിരിക്കുക പ്രയാസമാണ്. അത്രമേൽ കെട്ടിപിണഞ്ഞൊരു ജീവിതം. അന്ന് നിവർത്തന പ്രക്ഷോഭം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയം. അതിലാകൃഷ്ടനായി സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ VS 1938 state കോൺഗ്രസിലേക്കും ശേഷം 1940 കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയിലേക്കും അംഗമായി. ലഭിക്കാതെ പോയ വിദ്യാഭ്യാസത്തെ വായനയിലൂടെ തിരിച്ചുപിടിച്ച VS തൊഴിലാളി പക്ഷത്തുനിന്ന് തന്നെയും പാർട്ടിയിലും വളർന്നു. പലപ്പോഴായി 5 വർഷത്തോളം ജയിൽവാസം, ഒളിവ് ജീവിതങ്ങൾ, ഏൽക്കേണ്ടി വന്ന ക്രൂരമായ മർദ്ദനമുറകൾ, ഇതൊക്കെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തന്നെ മാറി. 1957 CPIയുടെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് മെമ്പറായി തെരഞ്ഞെടുത്തു. ശേഷം 1964, അത് ഇടത് രാഷ്ട്രീയ ചരിത്രത്തിലെ ശക്തമായ ഒരു ഏടായിരുന്നുവല്ലോ. അന്ന് CPIയുടെ നാഷണൽ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് CPIM രൂപം കൊടുത്ത 32 സ്ഥാപക സഖാക്കളിൽ
അവസാനം യാത്ര പറഞ്ഞയാൾ
അതാണ് VS. ഒരുപക്ഷെ രാജ്യത്ത് തന്നെ തലമുതിർന്ന കമ്മ്യൂണിസ്റ്റുകാരൻ. 2 തവണ പാർട്ടി സെക്രട്ടറി. 67 മുതൽ 2016 വരെ നീളുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയപരാജയങ്ങൾ. ഒടുവിൽ 2006 മെയ് 18 കേരള സംസ്ഥാന മുഖ്യമന്ത്രി കസേരയിലേക്ക്. ശേഷം മുഖ്യനെ വെല്ലുന്ന ജനപിന്തുണയുമായി കളം പിടിച്ച പ്രതിപക്ഷ നേതാവ്.
ഇതിനിടയിൽ സ്വന്തം ശരികൾക്കായി പ്രസ്ഥാനത്തിനുള്ളിൽ നിന്ന് പടവെട്ടി. പാർട്ടി അച്ചടക്കത്തിന്റെ വാൾ വീശിയപ്പോൾ പോലും ഭയന്നില്ല. അതേപ്പറ്റി പിന്നീട് ചോദ്യമുണ്ടായപ്പോൾ ഒക്കെയും ആശയപരമായ ഭിന്നതകളായിരുന്നു, വ്യക്തിപരമായ വിദ്വേഷം ആരോടുമില്ലെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. മതികെട്ടാൻ വിഷയത്തിലും പ്ലാച്ചുപടയിലും മൂന്നാർ കയ്യേറ്റങ്ങളിലുമൊക്കെ VSന്റെ ശക്തമായ നിലപാടുകൾക്കൊപ്പം നിന്നത് കേരളം മുഴുവനായിരുന്നല്ലോ. 1967-ൽ VSനൊപ്പം കൂടിയ K വസുമതിയാണ് VSന്റെ പ്രേയസി. നഴ്സായിരുന്ന, അനുതാപത്തോടെ തന്റെ രോഗികളെ പരിചരിച്ചിരുന്ന ഒരു സിസ്റ്റർ. അതിന്റെ ഒരുപാട് അനുഭവങ്ങൾ അവർക്ക് പറയാനുണ്ട്. ഒരിക്കൽ കുത്തേറ്റ് അത്യന്തം അവശ നിലയിലെത്തി ഒരു കോൺഗ്രസുകാരനെ അതീവ ശ്രദ്ധയോടെ പരിചരിച്ചു. ഒടുവിൽ മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന അയാൾ ഏറെ നന്ദിയോടെ അടുക്കലെത്തി ഒരു മാപ്പ് പറഞ്ഞു അത്രേ. എന്തിനാണ് മാപ്പെന്ന ചോദ്യത്തിന് അയാൾ പറഞ്ഞത്, ഡോക്ടർ പറഞ്ഞു സിസ്റ്ററാണ് എൻ്റെ ജീവൻ രക്ഷിച്ചതെന്ന്. കമ്മ്യൂണിസ്റ്റുകാരിയായതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കില്ലെന്ന് ഞാൻ ആദ്യം സംശയിച്ചു പോയി, മാപ്പ്. അന്നവർ പറഞ്ഞത് ഞാൻ എൻ്റെ ജോലി ചെയ്തു, അത്രയേയുള്ളൂ. എന്നാൽ അതങ്ങനെയായിരുന്നില്ല. നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്നതിന് പേരെടുത്തൊരു നേഴ്സായിരുന്നു അവർ. അന്ന് കടുത്ത ജോലിഭാരമുള്ള സമയമായിരുന്നു. 10 മണിക്കൂറിലധികം ഡ്യൂട്ടി സമയം. അക്കാലത്താണ് അടിയന്തരാവസ്ഥാ സമയത്ത് വീട്ടിൽ നിന്ന് രാത്രി VS അറസ്റ്റിലാകുന്നത്. ഭാര്യ ആശുപത്രിയിൽ നൈറ്റ് ഡ്യൂട്ടിയിലാണ്. വീട്ടിൽ ഉറങ്ങിക്കിടക്കുന്നത് 5ഉം 7ഉം വയസ്സുള്ള മക്കൾ മാത്രം. ആ അറസ്റ്റിനൊടുവിൽ 200 ദിവസത്തിന് ശേഷമാണ് VS തിരികെ വീട്ടിലേക്കെത്തുന്നത്. അന്നൊക്കെയും രണ്ടു മക്കളെയും ഒപ്പം പിടിച്ച് ജോലിയും കുടുംബവുമായി ഒരു ഓട്ടത്തിലായിരുന്നു അവർ. ആ കരുതലോടെ VSനൊപ്പം ഇന്നും വസുമതിയുണ്ട്. നിഴൽ പോലെ ഒരു കൂട്ടായി. രണ്ടു മക്കളാണിവർക്ക്, അരുണും ആശയും. ആശ ഡോക്ടറാണ്. ഭർത്താവ് പ്രശസ്തനായ യൂറോളജിസ്റ്റ് തങ്കരാജ്. മക്കളും ചെറുമക്കളുമൊക്കെ അടങ്ങുന്ന ഒരു കുടുംബം. ഒരു പ്രസ്ഥാനത്തിന്റെ വളർച്ചയും തളർച്ചയും ഒക്കെ കണ്ട തന്റെ നേരിനായി പോരാടിയ ഒരാൾ. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തുതന്നെയായാലും കേരള രാഷ്ട്രീയ സാമൂഹ്യ ചരിത്രത്തിൽ VSനെ അടയാളപ്പെടുത്താതെ കടന്നുപോകാനാവില്ലല്ലോ. അദ്ദേഹം നീട്ടിയും കുറുക്കിയുമുള്ള സ്വതസിദ്ധമായ താളത്തിലൊരിക്കൽ പറഞ്ഞതുപോലെ, തല നരയ്ക്കുകയല്ല എൻ്റെ വൃദ്ധത്വം, തല നരയ്ക്കാത്തതല്ല എൻ്റെ യുവത്വവും, കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തല കുനിക്കാത്തതാണ് എൻ്റെ യൗവനം.
അങ്ങയുടെ ഈ മരണം ഒരു കാലഘട്ടത്തിന്റെ കൂടി മരണമാണെന്നറിയുന്നു. പ്രണാമം സഖാവേ, ലാൽ സലാം.